പഠിച്ചിട്ട് വരാൻ പറഞ്ഞാൽ പഠിക്കത്തില്ല, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വാചകം അടിക്കുന്നോ? താൻ പുറത്തുനിന്ന് പഠിച്ചു പറഞ്ഞിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. Get out. കാലമാടൻ ഇന്നും എന്നെ പൊക്കി. വേറൊന്നുമില്ല, ക്ലാസ്സിലിരുന്ന് ഗീതുവിനോട് ചുമ്മാ ഒരു കൊച്ചു വർത്തമാനം പറഞ്ഞതിന് അങ്ങേരനെ എഴുന്നേപ്പിച്ചിരുത്തി ക്വസ്റ്റ്യൻ ചോദിച്ചു. അതും പഠിപ്പിക്കാത്ത ഭാഗത്തുനിന്ന്. അത് ചോദ്യം ചെയ്തിനാ ദുഷ്ട എന്നോട് ഫയർ ചെയ്ത് തന്നെ ഗെറ്റ് ഔട്ട് അടിച്ച്. അല്ല, ഞങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഞാൻ കാവ്യ, മുഴുവൻ പേര് കാവ്യശ്രീ. പേരിൽ മാത്രമേ കാവ്യമുള്ളൂ കേട്ടോ. ഞാനൊരു പക്ക തല്ലിപ്പൊളിയാ. അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, അത്രയ്ക്ക് കുഴപ്പക്കാരിയൊന്നും അല്ല ഞാൻ. കോളേജിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ കയറി അങ്ങ് ഇടപെടും, പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക്. അതിൻ്റെ പേരിൽ എത്ര ആൺപിള്ളേരാന്നറിയോ എൻ്റെ കൈയുടെ ചൂടറിഞ്ഞിരിക്കുന്നേ. പക്ഷേ ഇതുവരെ ഞാൻ തല്ലിയ ആൺപിള്ളേരെല്ലാം ഇപ്പം എൻ്റെ കട്ട ഫ്രണ്ട്സാ. കോളേജിൽ വന്ന ഫസ്റ്റ് ഡേ തന്നെ എന്നെ റാഗാൻ വന്നവർക്കിട്ട് നല്ല അടാറ് പൊട്ടിയിരങ്ങ് പൊട്ടിച്ച്. അതോടെ അവന്മാരുടെ കിളി കണ്ടം വഴി ഓടിയെന്ന് മാത്രമല്ല, അവന്മാരൊക്കെ അന്ന് തൊട്ട് എൻ്റെ ഏതാവശ്യത്തിനും കൂട്ടി നിൽക്കുന്ന എൻ്റെ ചങ്ക് കൂട്ടുകാരാ. ഇപ്പം എന്നെ പറ്റി ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണല്ലോ അല്ലേ? പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ പഹയൻ, അത് നമ്മുടെ ഇംഗ്ലീഷ് സാറാ. പേര് മാധവ് നമ്പ്യാർ. സാറ് ഗസ്റ്റ് ലെക്ചറാണ്. കാണാനാളൊരു മൊഞ്ചൻ തന്നെയാ. നല്ല വെളുത്തു തുടുത്ത ആപ്പിൾ പോലുള്ള നിറവും കട്ടി മീശയും കുറ്റി താടിയും മുഖത്ത് എപ്പോഴുള്ള കലിപ്പ് ഭാവവും, ആകെ ഒരു ആനച്ചന്തം. കോളേജിലെ സകലമാന പെമ്പിള്ളേരുടെ ആരാധനാപാത്രം. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ എപ്പോൾ കണ്ടാലും ആ പഹയനോട് ചകടയാ. ഡോ, താനവിടുന്ന് സ്വപ്നം കാണുകയാണോ? ഇന്ന് പഠിച്ചു പറയാതെ ക്ലാസ്സിൽ കയറാന്ന് കരുതണ്ട. അടുത്ത പീരീഡ് ഞാൻ തന്നെയാ. എൻ്റെ ഭഗവാനെ, ഈ കാലമാട് എന്നെയും കൊണ്ടേ പോവൂ. പഠിച്ചു പറഞ്ഞേക്കാം, അതാ എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഈ പഹയനോട് ഉടക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ക്ലാസ് ഇൻചാർജ് പുള്ളിക്കാരനാ. ക്ലാസ്സിലെ ഏറെക്കുറെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള അധികാരം പ്രിൻസി ഓരോ ക്ലാസ് ഇൻചാർജേഴ്സിനും നൽകിയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കാതെ നല്ല കുട്ടിയായിട്ട് ഞാൻ പഠിച്ചു പറഞ്ഞ് ക്ലാസ്സിൽ കയറി. ബ്രേക്ക് ടൈം ആയതും ഞങ്ങൾ അഞ്ചുപേരും ക്യാൻറ്റീനിലേക്ക് ഓടി. എന്തിനാന്നല്ലേ, നല്ല ചൂട് പരിപ്പോടയും ചായയും കഴിക്കാൻ. അല്ല, ഞങ്ങളുടെ ഗ്യാങ്ങിനെ ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഗീതു, സോന, മനോജ്, വിഷ്ണു, പിന്നെ ഞാനും. ഇതാണ് ഞങ്ങളുടെ ഗ്യാങ്. എൻ്റെ കൂടെ എൻ്റെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും കൂട്ടിൽക്കുന്ന എൻ്റെ ചങ്സ്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിലെത്തി. ഓയ് ഉണ്ണിയേട്ടാ, ഞങ്ങൾ എത്തിയിട്ടോ. ഞാൻ അകത്തേക്ക് നോക്കി വിളിച്ചു പോയി. ആ കുട്ടി പട്ടാളങ്ങൾ എത്തിയോ? കിച്ചണിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് ഉണ്ണിയേട്ടൻ ചോദിച്ചു. അതേലോ, വിഷ്ണു പറഞ്ഞു. ക്യാൻറ്റീനിൽ എല്ലാവർക്കും ഞങ്ങളോട് വലിയ കാര്യമാണ്, പ്രത്യേകിച്ച് ഉണ്ണിയേട്ടന്. ഞങ്ങളുടെ പ്രായത്തിലൊരു മോളുണ്ട് ഉണ്ണിയേട്ടന്. ഞങ്ങളെ സ്വന്തം മക്കളായിട്ടാണ് ഉണ്ണിയേട്ടൻ കാണുന്നേ. വാ മക്കളെ, ദാ നിങ്ങളുടെ സ്പെഷ്യൽ പരിപ്പ് വട. ഉണ്ണിയേട്ടൻ ഞങ്ങളിരുന്ന ടേബിൾ വടയുടെ ട്രേ വെച്ചു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ ആടിപ്പാടി ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ദേ പഹയൻ ഞങ്ങളെ നോക്കി ദഹിപ്പിക്കുന്നു. അപ്പോഴാണ് ഞങ്ങൾ കാര്യം പിടികിട്ടിയത്. എന്താന്നല്ലേ, 15 മിനിറ്റാണ് ബ്രേക്ക് ടൈം. ഞങ്ങൾ പോയിട്ട് അരമണിക്കൂറായി. സാറ് ക്ലാസ് തുടങ്ങിയിരുന്നു. എത്ര ടൈമാ ബ്രേക്കുള്ളത്? സാറ് ഗൗരവത്തോടെ ചോദിച്ചു. അത് സാർ, ഗീത് വിക്കി വിക്കി പറയാൻ തുടങ്ങി. എത്ര ടൈമാണെന്ന്? സാറിന്റെ ശബ്ദം ഒന്നുകൂടി കനത്തു. അത് സാർ 15 മിനിറ്റ്, വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു. ഇപ്പൊ എത്ര ടൈമായി നിങ്ങൾ പോയിട്ട്? സാറ് വീണ്ടും ചോദിച്ചു. അത് സാർ അരമണിക്കൂർ, മനോജ് പറഞ്ഞു. ഇത്രയും നേരം നിങ്ങൾ എവിടെയായിരുന്നു?
സാറ് ഞങ്ങളെ നിർത്തി പൊരിക്കുവാണ്, പഴംപൊരി പോലെ. സർ, ഞങ്ങൾ ചായ കുടിക്കാൻ. സോന പറഞ്ഞു. മറ്റു കുട്ടികളൊക്കെ പോയിട്ട് വന്നല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ? അത് സർ. ഗീതു തലകുനിച്ചെന്നു വാക്കുകൾക്ക് പതറി. അതെങ്ങനെയാ തല തിരിഞ്ഞൊരെണ്ണത്തിനൊപ്പല്ലേ കൂട്ട്, പിന്നെ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സാറ് എന്നെ നോക്കി പറഞ്ഞു. ഓഫ്, ഈ കാലമാടൻ വീണ്ടും എനിക്ക് ട്രോളുമാണല്ലോ. ഞാൻ പല്ല് കടിച്ചു. ഉള്ള പല്ല് കടിച്ചു പൊട്ടിക്കണ്ട, നാളെയും പരിപ്പട കഴിക്കാനുള്ളതല്ലേ. സാർ എന്നെ നോക്കി പറഞ്ഞു. കേറ് കേറ്, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ. ഇല്ല സർ, thank you. അതും പറഞ്ഞ് എല്ലാവരും ക്ലാസ്സിലേക്ക് കയറി. പിന്നെയും ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ഇതിനിടയിൽ എന്നെ ട്രോളാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും മാധവ് സാർ കളയില്ല. തിരിച്ച് ഞാനും അങ്ങനെയാണേ. അല്ല പിന്നെ നമ്മളോടെ കളി. അങ്ങനെ ഒരു ദിവസം ക്ലാസ്സിൽ നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് ചുമ്മാ കോളേജ് ഗ്രൗണ്ടിലേക്ക് പോയി അവിടെയുള്ളൊരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. നമ്മുടെ ഗ്യാങ്ങൊന്നും ഇല്ല കേട്ടോ. കലിപ്പൻ്റെ ക്ലാസ് കട്ട് ചെയ്താൽ സാറിൻ്റെ വഴക്കും പണിഷ്മെന്റും കിട്ടുമെന്ന് പറഞ്ഞ് അവരെല്ലാം നല്ല കുട്ടികളായി ക്ലാസ്സിലിരുന്നു. നമുക്ക് പിന്നെ ആ പഹയനെ അത്രയ്ക്ക് അങ്ങോട്ട് പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ മുങ്ങി. അവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ തൊട്ടടുത്ത ക്ലാസ്സിലെ ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. അല്ല, ഇന്ന് പട്ടാളങ്ങളൊന്നും കണ്ടില്ലല്ലോ, എന്തു പറ്റിയടാ? ശ്രീഹരി ചോദിച്ചുകൊണ്ട് അവൾക്കരികിലിരുന്നു. ഓ, അവരൊക്കെ ക്ലാസ്സിലാ. മാധവ് സാറിന് പേടിയായതുകൊണ്ട് അവരൊന്നും വന്നില്ല. അപ്പൊ തനിക്ക് സാറിന് പേടിയില്ലേ? ഞാനെന്തിനു പേടിക്കണം? ഞാൻ അവനെ മുഖത്ത് നോക്കി പറഞ്ഞു. ഓ, താനാൾ കൊള്ളാലോടാ, ചുമ്മാതാണോ തന്നോട് ഇഷ്ടം തോന്നുന്നേ? ശ്രീഹരി അവളെ നോക്കി പറഞ്ഞു. ഇഷ്ടോ? ആർക്ക്? ആരോട്? ഞാൻ അവനെ മുഖത്തേക്ക് നോക്കി. അത് കാവ്യ, തന്നോട് പലപ്പോഴും തുറന്നു പറയുമെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ എപ്പോഴും തന്നോടൊപ്പം തൻ്റെ കൂട്ടുകാരുണ്ടാവില്ലേ, അതാ പറയാത്തത്. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ തന്നെ കല്യാണം കഴിച്ചോട്ടെ? താൻ ആലോചിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി. പക്ഷേ എനിക്ക് തന്നെ വേണം. പ്ലീസ് കാവ്യ, ഞാൻ നാളെ ഇവിടെ വരും. തന്നിൽ നിന്നൊരു പോസിറ്റീവായ മറുപടി കാത്ത്. അതും പറഞ്ഞ് തിരിഞ്ഞടക്കാനൊരുങ്ങിയ ശ്രീഹരിയെ കാവ്യ വിളിച്ചു. ശ്രീഹരി. അവൻ തിരിഞ്ഞു നോക്കി. മറുപടി ഞാൻ ഇന്ന് തന്നെ തന്നേക്കാം. എനിക്ക് ശ്രീഹരിയെ അങ്ങനെ കാണാനാവില്ല. ഇയാളെൻ്റെ നല്ല സുഹൃത്താണ്. അതിലപ്പുറം താൻ മറ്റൊന്നിനിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഇതും പറഞ്ഞ് ഞാൻ തിരിഞ്ഞടന്നു. ഇല്ല കാവ്യ, ഈ ശ്രീഹരി നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ നേടിയിരിക്കും, അത് ഏത് വഴിയിലൂടെയാണെങ്കിലും. അവൻ മനസ്സിൽ പറഞ്ഞു. അവൻ്റെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അല്ല, കാവ്യയോടെ പോയി? ആ കുട്ടി കോളേജിൽ വന്നാണല്ലോ. മാധവ് സാറ് മറ്റു കുട്ടികളോട് ചോദിച്ചു. അത് സാർ, അവള്. ഗീതു വാക്കുകൾക്കായി പരതി. സാർ, കാവ്യ ക്ലാസ് കട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. ക്ലാസ്സിലെ മറ്റൊരു കുട്ടി പറഞ്ഞു. വാട്ട്? അവള് ക്ലാസ് കട്ട് ചെയ്യാൻ തുടങ്ങിയോ? നാളെ ഞാൻ വന്നതിന് ശേഷം ക്ലാസ് കയറാൻ മതി എന്ന് കാവ്യയോട് പറയണം, കേട്ടല്ലോ? യെസ് സാർ, കുട്ടികൾ പറഞ്ഞു. ഡി, നീ എന്ത് പണിയാ കാണിച്ച്? നിന്നോട് ക്ലാസ് കട്ടിയിരുന്ന് പറഞ്ഞല്ലേ? സാറിനെ കണ്ടിട്ട് നാളെ ക്ലാസ് കയറിയാൽ മതി എന്നാ സാറ് പറഞ്ഞ്. സോന പറഞ്ഞു. ഓ പിന്നെ അയാളെ കണ്ട് ഞാൻ ഹാജർ വെച്ചേക്കാം, എനിക്ക് വേറെ പണിയില്ലല്ലോ. ഞാൻ പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാവരും പറഞ്ഞെങ്കിലും ഞാൻ പിറ്റേന്ന് അങ്ങനെ വരുന്നതിന് മുമ്പ് എന്നെ ക്ലാസ്സിൽ കയറി. സാറ് ക്ലാസ്സിൽ വന്ന് ആദ്യം നോക്കി എന്നെയാണ്. ഉടനെ സാറിൻ്റെ കണ്ണുകൾ വലിഞ്ഞു മുറുകി. ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. അങ്ങേര് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ അങ്ങേരെ നോക്കാതെ കുനിഞ്ഞിരുന്നു.
പെട്ടെന്ന് അങ്ങേര് ഡെസ്കിലടിച്ചു. ഞാനൊന്ന് ഞെട്ടി. എന്താണ് കള്ളികളെ പോലെ കുനിഞ്ഞിരിക്കുന്നത്? എഴുന്നേക്കടി. നിന്നോട് ഞാൻ പറഞ്ഞിട്ട് ക്ലാസ് കയറിയാൽ മതി എന്ന് പറഞ്ഞല്ലേ? പറഞ്ഞാണല്ലോ ഇവര്. എന്നിട്ട് അതനുസരിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെ നീ എനിക്ക് പുല്ലുവില പോലും തരാതെ ക്ലാസ്സിൽ കയറി അല്ലേടി? ഇറങ്ങടി പുറത്ത്. ഇനി മേലാൽ നീ എൻ്റെ ഒരു ക്ലാസ്സിലും കയറണ്ട, മനസ്സിലായോ പറഞ്ഞേ? ഇനി ഈ ഇയർ കഴിയുന്നവരെ നീ പുറത്തുനിന്നാ മതി. Get out. സാറിന്റെ ശബ്ദം ക്ലാസ്സിൽ മുഴുവൻ മുഴങ്ങി. ഇനി അവിടെ നിന്നാൽ ചിലപ്പോൾ സാറിന്റെ കൈയുടെ ചൂട് അറിയേണ്ടി വരുമെന്നതിനാൽ ഞാൻ പതിയെ ബാഗ് എടുത്ത് ക്ലാസ്സിൽ നിന്നിറങ്ങി. അല്ലാതെ പേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെ വെറുതെ ഗ്രൗണ്ട് വഴി നടന്നപ്പോഴാണ് അടുത്ത കുരിശ്. ശ്ശേ, ഇതിപ്പോ ഇവനെപ്പോഴും എൻ്റെ പുറകെയാണല്ലോ, നാശം. എൻ്റെ അടുത്തേക്ക് വരുന്ന ശ്രീഹരിയെ നോക്കി ഞാൻ പല്ലടിച്ചു. ഹായ് കാവ്യ. ശ്രീഹരി എന്നെ നോക്കി കൈ കാണിച്ചു. ഹായ്. ഞാൻ താല്പര്യമില്ല പറഞ്ഞു. അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം അവൻ മുഴുവനാക്കുന്നതിന് മുമ്പ് ഞാൻ ഇടയിൽ കയറി പറഞ്ഞു. ഞാൻ ഇന്നലെ തന്നെ ശ്രീഹരിയോട് പറഞ്ഞില്ലേ അതിൻ്റെ മറുപടി? അത് ഇന്നലെയല്ലേ, ഇന്ന് തന്നെ മനസ്സ് മാറിയാലോ? അതാ ഞാൻ. ശ്രീഹരി പ്ലീസ്, താൻ ഉദ്ദേശിക്കുന്ന പോലൊരു പെണ്ണല്ല ഞാൻ. ഞാൻ കോളേജിൽ വരുന്ന പഠിക്കാൻ മാത്രമാണ്, അല്ല മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല. പ്ലീസ് എന്നെ ഡിസ്റ്റേബ് ചെയ്യരുത്. ഞാൻ അവന് നേരെ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. താൻ പഠിച്ചോടാ, പക്ഷെ അതിനിടയിൽ എന്നെ സ്നേഹിച്ചാൽ മതി. തനിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്തൊരു ശല്യ ഇത്. അവിടുന്ന് പോകാൻ തുടങ്ങി എന്നെ അവൻ കയ്യിൽ പിടിച്ച് നിർത്തി. ഈ സമയത്തിനുള്ളിൽ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും ഗ്രൗണ്ടിലെത്തിയിരുന്നു. ഡാ, നീ എന്റെ കൈ പിടിക്കുമല്ലേ? വിടറ പട്ടി. ഞാൻ അവനെ അടിക്കാനായി മറ്റേ കൈ ഉയർത്തിയതും അവനെന്റെ ആ കൈയും ബ്ലോക്ക് ചെയ്തു. ഡീ, നീ ഒരു പെണ്ണാ, വെറും പെണ്ണ്. ഒരാണിന്റെ കൈക്കുള്ളിൽ ദേ ഇതുപോലെ ഒതുങ്ങുന്ന പെണ്ണ്. മനസ്സിലായോ നിനക്ക്? പറയുന്നതിനോടൊപ്പം അവനെന്റെ രണ്ട് കൈകളും പിന്നിലാക്കി ബ്ലോക്ക് ചെയ്തിരുന്നു. എനിക്ക് നന്നായി വേദനിച്ചു. ഡാ, വിടറ എന്റെ കൈ. അപ്പോഴേക്കും ഞങ്ങളുടെ ഗ്യാങ് അടുത്തെത്തി. ഡാ, വിടറ അവളെ. വിഷ്ണു മനോജും ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് വന്നു. ദേ വേണ്ട, നിങ്ങളാരെങ്കിലും എൻ്റെ അടുത്തേക്ക് വന്നാ ഞാനിവളെ കിസ് ചെയ്യും പബ്ലിക്കായി. അത് വേണോ? അവൻ അവരെ നോക്കി ആക്രോശിച്ചു. അവരൊരു നിമിഷം നിന്നിടത്തന്നെ നിന്നുപോയി. അല്ലേടി, നിനക്കെന്നെ വേണ്ടെന്നല്ലേ നീ പറഞ്ഞേ? അപ്പൊ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഞാൻ നിന്നെ അങ്ങ് കിസ് ചെയ്താലോ? അവനൊരു വഷളം ചിരിയോടെ എന്നെ നോക്കി. അവൻ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്. എനിക്ക് കൈ നന്നായി വേദനിച്ചു. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ ഒഴുകി. അവൻ്റെ കൈ എൻ്റെ കയ്യിൽ ഒന്നുകൂടെ മുറുകി. അവൻ എന്നിലേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ നിശ്വാസം എൻ്റെ മുഖത്തേക്ക് അടിച്ചതും ഞാൻ ദേഷ്യത്തോടെ മുഖം വെട്ടിത്തിരിച്ചു. കൂടുതൽ തിളക്കാതെടി, നീ ഇവിടുത്തെ സ്റ്റാറല്ലേ? ഇപ്പം ഞാൻ നിന്നെ കിസ് ചെയ്താ നീ ഇവിടെ വെറും സീറോ ആയി മാറും. അത് നീ മറക്കണ്ട. അവന്റെ മുഖം എന്നിലേക്ക് കൂടുതലടുത്തു. ഞാൻ കണ്ണുകൾ ഇറുകെ അടച്ചു. നിമിഷങ്ങൾക്കകം എൻ്റെ മേലുള്ള അവന്റെ പിടിയായെന്ന് ഞാൻ അറിഞ്ഞു. ഒപ്പം അവന്റെ ശബ്ദം കുറച്ചകലെ കേൾക്കുന്നു. ഞാൻ കണ്ണു തുറന്നു നോക്കി. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എൻ്റെ അടുത്ത് സകലവും ചുട്ടരിക്കാൻ പാകത്തിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന മാധവ് സർ. അവിടെ നടന്നൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ഊഹിച്ചു. സാറ് ശ്രീഹരിക്ക് അടുത്തേക്ക് നടന്നു. അവനെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. അവനെ സാറ് പൊതിരെ തള്ളി. ഒടുവിൽ അവനെ ചവിട്ടാൻ പോയപ്പോൾ എല്ലാവരും കൂടി സാറിനെ പിടിച്ചു മാറ്റി.
സാറേ മതി, ഇനി തന്നെ അവൻ ചത്തുപോകും, മനു സാറ് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീഹരിയുടെ കൂട്ടുകാർ വന്നു. സാറേ, ഞങ്ങൾ സ്റ്റുഡൻസ് തമ്മിലുള്ള പ്രോബ്ലം ഞങ്ങളാ തീർക്കേണ്ടത്. അത് നിങ്ങൾ അധ്യാപകരുടെ മുമ്പിലെത്തിയാൽ മാത്രമേ നിങ്ങൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താവുന്ന ഇവിടുത്തെ റൂള്. സാറ് തെറ്റിച്ചു, അതിനുള്ള മറുപടി സാറ് പറയണം. സാറെന്താ സാറേ ഒന്നും മിണ്ടാത്തേ? മറ്റൊരാൾ സാറിൻ്റെ അടുത്തേക്ക് നീങ്ങിന്ന് പറഞ്ഞു. ദേ വേണ്ട, നിങ്ങൾ വെറുതെ പ്രോബ്ലം ഉണ്ടാക്കണ്ട, എല്ലാവരും പോയേ, സുധീഷ് സാർ പറഞ്ഞു. അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ സാറേ? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? വീണിടന്ന ശ്രീഹരി എഴുന്നേറ്റിരുന്ന് പറഞ്ഞു. ഞാൻ സാറിനെ നോക്കി. സാറിന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി, കണ്ണൊക്കെ ചുവന്ന്. എനിക്കാകെ പേടി തോന്നി. സാറേ, സാർ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകനാ. ഇത് ഞാനിവിടെ തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തീർത്തോളാം. സാറ് പോയേ. അതും പറഞ്ഞ് അവൻ എൻ്റെ നേരെ തിരിഞ്ഞു. ഡീ, നീ കാരണം എൻ്റെ ശരീരം വേദനിച്ചു. അപ്പൊ അതിന് നിന്നെ ഒന്ന് കിസ് ചെയ്തെങ്കിലും പകരം വീട്ടണ്ടേ? അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. സാറേ, നമ്മളിതിൽ ഇടപെടണ്ട. ഇപ്പൊ തന്നെ സാറ് ഇടപെട്ടോണ്ടാ ഇത് ഇത്രയും വലുതായി, സുധീർ സാറ് പറഞ്ഞു. മാധവ് സാർ സുധീർ സാറിനെ തുറിച്ചു നോക്കി. ശ്രീഹരി ഒരു വശ്യമായ ചിരിയോടെ എൻ്റെ അടുത്തേക്ക് വന്നു. അവനടുത്തേക്ക് വരുന്തോറും എൻ്റെ ഹൃദയം പേടിയോടെ വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൻ സാറിനെ നോക്കി. അവൻ്റെ കൈ എൻ്റെ നേരെ നീട്ടി എന്നെ തൊടാൻ വന്നു. സാർ അവനെ നെഞ്ചിൽ കൈവച്ച് അവനെ തള്ളി. അവൻ പിന്നിലേക്ക് വേശുപോയി. എന്റെ ഭാര്യയുടെ ദേഹത്തൊരുത്തൻ കൈവെക്കുന്നാണ്ട് മിണ്ടാ നിൽക്കാൻ ഞാനൊരു ഉണ്ണാക്കലടാ ചേറ്റേ. സാറ് ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. ഒരു നിമിഷം കേട്ട് വിശ്വസിക്കാനാവാതെ അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി. സാറേ, സാറെന്താ പറഞ്ഞേ? സുധീർ സാറ് മാധവ് സാറിനെ അത്ഭുതത്തോടെ നോക്കി. അതെ സാർ, ഇവളെന്റെ ഭാര്യ. ഡീ, എന്തൊക്കെയാടി ഇതൊക്കെ? സത്യാണോ സാറ് നിന്റെ? ഗീതു എന്നെ പിടിച്ചു കുലുക്കി ചോദിച്ചു. എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട്. സാറ് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ നോക്കി സാർ എൻ്റെ ഡ്രസ്സിനുള്ളിൽ താലി പുറത്തേക്ക് എടുത്തിട്ടു. സാർ എൻ്റെ നെറ്റിയിൽ നിന്ന് മുടിയൊതുക്കി. അപ്പോഴാണ് എൻ്റെ നെറുകിൽ ചെറുതായി വരഞ്ഞ സിന്ദൂരം എല്ലാവരും കണ്ടത്. എൻ്റെ കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരം കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. എന്നെയും സാറിനെയും മാറി മാറി നോക്കി. ഡി, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, അപ്പം ഞങ്ങളൊക്കെ നിനക്ക് അത്രയേ ഉള്ളല്ലേ? ക്ലാസ്സിൽ വന്ന ശേഷം ഗീതു പരിഭവത്തോടെ എന്നെ നോക്കി പറഞ്ഞു. അതെ, നീ എന്നാലും ഞങ്ങളോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോടി, സോന പറഞ്ഞു. ഡി പ്ലീസ്, അങ്ങനെ പറയാൻ മാത്രമുള്ള ബന്ധം ഞങ്ങൾ തമ്മിലില്ല. എൻ്റെ വീട്ടിലെ പ്രോബ്ലംസ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? പക്ഷേ അതിൽ കുറച്ച് മാത്രമേ നിങ്ങൾക്കറിയൂ. ചെറിയമ്മയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം ഞാൻ പ്രതികരിച്ചു. അന്ന് അവരെന്നെ ചട്ടുകം പഴുപ്പിച്ച് എൻ്റെ മുതുകിൽ പൊള്ളിച്ചു. വേദന സഹിക്കാൻ വയ്യാതെ അലറിക്കരഞ്ഞ എൻ്റെ കരച്ചിൽ കേട്ട് അയൽക്കാരൊക്കെ ഓടി വന്നു. അന്ന് ഞങ്ങളുടെ അടുത്ത വീട്ടിൽ സാറുണ്ടായിരുന്നു. ആ വീട്ടിലെ ചേച്ചിയുടെ ഒരു ബന്ധുവായിരുന്ന സാറ് അവിടെ 2 ദിവസം നിൽക്കാൻ വന്നതായിരുന്നു. അന്ന് എൻ്റെ കരച്ചിൽ കേട്ട് സാറ് പ്രതികരിച്ചു. അന്ന് എന്നെയും സാറിനെയും ചേർത്ത് ചെറിയമ്മ ഇല്ലാക്കഥയുണ്ടാക്കി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
വേറെ വഴിയില്ലാ സാറ് നിൽക്കാൻ വന്ന വീട്ടിലെ ചേച്ചി എന്നെ അവിടെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് മരുന്നൊക്കെ പുരട്ടി തന്നു. പിറ്റേന്ന് മുതൽ ചെറിയമ്മ പറഞ്ഞ പോലെ ചില നാട്ടുകാരും എന്നെയും സാറിനെയും ചേർത്ത് അപവാദം പറയാൻ തുടങ്ങി. അങ്ങനെ ചേച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങി സാറിൻ്റെ കഴുത്തിന് താലി കെട്ടിയായിരുന്നു. പക്ഷേ മനസ്സുകൊണ്ട് ഒരിക്കലും സാറിനെൻ്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന് സാറ് പറഞ്ഞു. സാറിനൊരിക്കലും ഭാരാവാതിരിക്കാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ പേരൻസിൻ്റെ സഹായത്തോടെ ഒരു ജോലിക്ക് ശ്രമിച്ചാൽ ഞാൻ. പക്ഷേ എനിക്ക് +2-ൽ നല്ല മാർക്കുണ്ടായിരുന്നു പറഞ്ഞ ഫ്രണ്ടിൻ്റെ പേരൻസ് എനിക്കിവിടെ അഡ്മിഷൻ എടുത്തു. അവരുടെ ദയ കൊണ്ടാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ സാറിവിടെ പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞ്. പലവട്ടം ഞാൻ പഠിത്തം നിർത്താൻ നോക്കിയതാ. പക്ഷേ എന്നെ പഠിക്കാൻ സഹായിക്കുന്നവരോട് എന്തു പറയുന്നത് തോന്നിട്ടുകൊണ്ടാണ് ഞാനിപ്പോഴും കോളേജിൽ വരുന്നത്. എന്നെ രക്ഷിച്ച സാറിനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതാ ഞാൻ അത്രയും പറഞ്ഞപ്പോഴേക്കും ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഡി സോറി മോളെ, ഇത്രയും ചിരിച്ചു കളിച്ച് നടക്കുന്ന നിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടാ. സോന എന്നെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സോറി മോളെ, നീ ഞങ്ങളുടെ മുത്തല്ലേ. വിഷ്ണു എന്നെ ചേർത്ത് പിടിച്ചു. ഗീതവും മനു എന്നെ കെട്ടിപ്പിടിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മാധവ് സാർ ക്ലാസ്സിൽ വന്നപ്പോൾ എല്ലാവരും സാറിന് പുഞ്ചിരി നൽകി. എനിക്കെന്തോ സാറിന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പലപ്പോഴും സാറിന്റെ നോട്ട് എന്നിലേക്കായിരുന്നുവെന്ന് ഗീതുവിലൂടെ ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഒരു ദിവസം ഗീതു പനിയായത് കാരണം ലീവായിരുന്നു. മനോജും വിഷ്ണു അവിടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയി. ഞാനും സോനയും കൂടി വെറുതെ ഗ്രൗണ്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ശ്രീഹരി ഞങ്ങളുടെ മുന്നിലേക്ക് വന്നു. അവന്റെ മുഖത്തെ ഭാവം കണ്ട് ഞങ്ങളൊന്ന് ഞെട്ടി. എങ്കിലും പേടി പുറത്ത് കാണിക്കാതെ ഞാൻ അവനെ രൂക്ഷമായി നോക്കി. എന്താടാ? സോന ചോദിച്ചു. എനിക്ക് നിന്നോടല്ല, ദേ ഇവളോടെ സംസാരിക്കണ്ട്, നീ പോ സോന. അവൻ എന്നെ നോക്കി പറഞ്ഞു. ദേ ശ്രീഹരി, നിനക്ക് കിട്ടിയൊന്നും പോരല്ലേ? സോന ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. നീ എന്താടി കരുതിയേ, നിന്റെ മറ്റവൻ എന്നെ പഞ്ഞിക്കിട്ടാ ഞാൻ നിന്റെ അടുത്തുനിന്ന് മാറുന്നോ? എന്നാ നിനക്ക് തെറ്റി. നിന്നെ അയാൾ കെട്ടിന്നറിഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടിന്നുള്ള നേരാ. പക്ഷേ നിന്റെ അയാളുടെയും പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി നിന്റെ കഴുത്തി കിടക്കുന്ന ഈ താലിയുടെ ബന്ധം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂന്ന്. അയാൾ നിന്നെ ഒന്ന് ഉമ്മ വെച്ചിട്ട് പോലും ഇല്ലെന്ന്. അപ്പൊ ഞാനൊന്ന് തീരുമാനിച്ചു, ആ ക്രെഡിറ്റ് ഞാനിങ്ങ് എടുക്കാന്ന്. അതും പറഞ്ഞ് അവനെൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പിന്നിലേക്ക് മാറി. അവനെൻ്റെ കയ്യിൽ പിടിക്കാനാഞ്ഞതും പെട്ടെന്നൊരു കൈ എന്നെ പിന്നിലേക്ക് വലിച്ചു. ഞാൻ ആരുടെയോ പുറത്തട്ടി നിന്നു. ഞാൻ മുഖമുയർത്തി നോക്കി. ചുവന്ന കണ്ണുകളുമായി അവനെ ചുട്ടരിക്കാൻ പാകത്തിന് നിൽക്കുന്ന സാറിനെയാണ് ഞാൻ കണ്ടത്. നിനക്കെന്റെ പെണ്ണിനെ ഉമ്മ വെക്കണം അല്ലടാ ചെറ്റേ. പറയുന്നതിനൊപ്പം സാറിന്റെ വലതുകാലി ഉയർന്നു താന്നു. അവൻ നിലത്തേക്ക് വീണു. ദേ എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അനാവശ്യമായിട്ട് ആരെയും എന്റെ പെണ്ണിനെ നോക്കിയെന്ന് പോലും ഞാൻ അറിഞ്ഞാ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. പറഞ്ഞേക്കാം. ക്ലാസ്സിൽ പോടി. ഞങ്ങൾ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോയി. എല്ലാവരോടൊന്ന് പോയി. ഡി സാറ് നിന്നോട് ശരിക്കും മുട്ടിഞ്ഞ പ്രേമാടി. അതല്ലേ നിന്നെ തൊടാൻ നോക്കിയാണോ പഞ്ഞിക്കിട്ടത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് ഞാനും സോനയും ഒന്നിച്ച് നടക്കുകയായിരുന്നു. അവളുടെ ഹോസ്റ്റൽ കഴിഞ്ഞാണ് ഞാൻ താമസിക്കുന്ന വീട്. ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റ് ആയിട്ടായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. ഞാനും സോനയും സംസാരിച്ചിറങ്ങുമ്പോൾ പെട്ടെന്നൊരു ബുള്ളറ്റ് ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നു. ഞങ്ങൾ ഞെട്ടി അതിലെ ആളെ നോക്കി. അത് മാധവ് സാറായിരുന്നു.
ഡീ കേറ്. സാർ എന്നെ നോക്കി പറഞ്ഞു. ഞാനൊന്നും മിണ്ടാൻ നിന്നു. നിനക്കെന്താടി ചെവി കേൾക്കില്ലേ? നിന്നോട് കയറാനാ പറഞ്ഞേ. സാർ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ സോനയെ നോക്കി. അവൾ എന്നോട് കയറാൻ ആംഗ്യം കാണിച്ചു. ഞാൻ മടിച്ച് മടിച്ച് സാറിന്റെ പിന്നിൽ കയറി. നീ എവിടെ താമസിക്കുന്നത്? അത് കുറച്ചപ്പുറത്തുള്ള വീട്ടിലാ. ദേ ഇവിടെ ഞാൻ താമസിക്കുന്നേ. ഞാൻ വീട് ചൂണ്ടി പറഞ്ഞു. സാറ് വീടിന് മുമ്പിൽ വണ്ടി നിർത്തി. നിനക്ക് എടുക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് വാ. സാർ അത് ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. സാറ് ഗൗരവമിടാ പറഞ്ഞു. ഞാൻ അകത്തേക്ക് പോയി. അവിടുത്തെ ചേച്ചിയോട് പറഞ്ഞ എൻ്റെ ബാഗുമായി വന്നു. സാറിൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി വണ്ടിയിൽ വെച്ചു. കയറ്. ഞാൻ കയറി. ഞങ്ങളെയും കൊണ്ട് ബുള്ളറ്റ് മുന്നോട്ട് കുതിച്ചു. വണ്ടി ചെന്ന് ഇന്ന് വലിയൊരു വീടിൻ്റെ മുമ്പിലായിരുന്നു. ഞാൻ ഇറങ്ങി. ഒപ്പം എൻ്റെ ബാഗുമായി സാറ്. കയറി വാ. അതും പറഞ്ഞ് സാർ അകത്തേക്ക് കയറി വാതിൽ തുറന്നു. നീ എന്താ സ്വപ്നം കാണുവാണോ? കയറുന്നില്ലേ? സാർ എന്നെ നോക്കി ചോദിച്ചു. ഞാൻ വലത് കാലം വെച്ച് അകത്തേക്ക് കയറി. ഇവിടെ വേറെ ആരുമില്ല, ഏതെങ്കിലും റൂമിൽ കയറി ഫ്രഷ് ആവും സാറ് പറഞ്ഞു. മുന്നിൽ കണ്ട റൂമിൽ ഞാൻ കയറി. റൂമെല്ലാം ഭംഗിയായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഞാൻ ബാത്റൂമിൽ കയറി ഫ്രഷായി. റൂമിന് പുറത്തിറങ്ങിയപ്പോൾ സാറ് ചായ എനിക്ക് നേരെ നീട്ടി. ദാ ഇത് കുടിക്ക്, ഞാൻ ഫ്രഷായിട്ട് കഴിക്കാനുണ്ടാക്കാം. സാറ് മറ്റു റൂമിലേക്ക് പോയി. ഞാൻ അവിടമാകും നോക്കി. എല്ലാം വളരെ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളുള്ള വീട്. സാറ് വന്നപ്പോൾ ഞാൻ കഴിക്കാനുണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സാറ് സമ്മതിച്ചില്ല. ഇന്ന് സാറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. സാറ് ടിവിക്ക് മുമ്പിലിരുന്നു. ഞാൻ പഠിക്കാനുള്ളതുകൊണ്ട് റൂമിലേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിക്കാൻ സാറ് വന്ന് വിളിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം വെള്ളം വേണേൽ ജഗ്ഗിലെടുത്തോളാൻ പറഞ്ഞിട്ട് സാറ് റൂമിലേക്ക് പോയി. ഞാൻ വെള്ളവും എടുത്ത് റൂമിലേക്ക് പോവാൻ തിരിഞ്ഞു. സാർ എന്നെ വിളിച്ചു. ഡീ, രണ്ട് റൂമിൽ കിടക്കാൻ നീ എൻ്റെ ഗസ്റ്റല്ല, എൻ്റെ ഭാര്യ. എവിടെ വാടി? മടിച്ചെന്ന് എന്നെ നോക്കി സാറ് വീണ്ടും പറഞ്ഞു. ഡീ എവിടെ വരാൻ? ഞാൻ സാറിൻ്റെ റൂമിലേക്ക് പോയി. ഞാൻ കയറിയതും സാറ് ഡോറടച്ചു. എൻ്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി ടേബിൾ വെച്ചു. വാ ഇവിടെ ഇരിക്ക്. സാറിൻ്റെ കൈ പിടിച്ച് സാറിനരികിൽ ഇരുത്തി. എന്താടോ തനിക്കെന്നെ പേടിയാണോ? സാറിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. കാവ്യ, ഞാൻ തന്നോടാ ചോദിക്കുന്നത്. സാറിൻ്റെ ശബ്ദമുയർന്നു. അത് സർ. അയ്യേ, ഇത്രയുള്ളൂ താൻ. കോളേജിൽ വെച്ച് എന്നോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പൊ പുലിക്കുട്ടിയല്ലേ, ഇപ്പൊ പൂച്ചക്കുട്ടിയോ? സാറിൻ്റെ മുഖം കൈകളിലെടുത്ത് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഡോ, എന്താ ഇത്? ഒത്തിരി കരഞ്ഞല്ലേ? ഇനി വേണ്ട, താൻ ഒറ്റക്കല്ല. ഇനി മുതൽ ഞാനുണ്ടാവും തനിക്ക് കൂട്ടായി. എന്തിനും പോരെ? സാറിൻ്റെ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. മതി പെണ്ണെ കരഞ്ഞ്. നീ എന്താ കരുതി എനിക്ക് നിന്നോട് ഇഷ്ടമില്ലെന്നോ? എനിക്ക് ജീവനാണ് പെണ്ണെ നിന്നെ. അതും പറഞ്ഞ് സാറിൻ്റെ നെറുകിൽ ചുംബിച്ചു. പിന്നെ എൻ്റെ മുഖം മുഴുവൻ സാറ് ചുംബനങ്ങളാൽ മൂടി. എന്നെ സാറിന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എപ്പോഴോ ഞങ്ങളങ്ങനെ ഉറങ്ങി. പിറ്റേന്ന് സാർ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഞാൻ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയിരുന്നു. സാറ് പിന്നിലൂടെ വന്ന് കിച്ചണിൽ നിന്ന് എന്നെ പുറകിലൂടെ കൈയിട്ട് എൻ്റെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. ഞാനൊന്ന് ഞെട്ടിപ്പോയി. എന്താണോ ഭാര്യ, തന്നെ ഞെട്ടിലിതുവരെ മാറിയില്ലേ?
സാറൊരു കുസൃതി ചിരിയോടെ എൻ്റെ പിൻകഴുത്തിൽ ചുണ്ടമർത്തി. സർ, ദാ ചായ കുടിച്ചേ. ഞാൻ സാറിന് നേരെ ചായ നീട്ടി. ചായയൊക്കെ പിന്നെ കുടിക്കാം, ഞാൻ ആദ്യം എൻ്റെ പെണ്ണിനെ ശരിക്കൊന്ന് കാണട്ടെ. ആഹാ, അപ്പൊ സാറിനെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇല്ലല്ലോ, ഞാൻ ശരിക്കും എൻ്റെ പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ. സാറിനെ നോക്കി മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. സാറൊന്ന് പോയി, കോളേജിൽ പോകുന്നതിന് മുമ്പ് ജോലി ഒതുക്കണം. ഞാൻ സാറിനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതിന് ഇന്നാര് കോളേജിൽ പോകുന്നു? സാറ് ചോദിച്ചു. പോകുന്നില്ലേ? ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ലല്ലോ, ഇന്ന് എനിക്കെൻ്റെ പെണ്ണിനെ ശരിക്കൊന്ന് കാണണം. സാർ വേണ്ട പെണ്ണേ, നിന്റെ ഈ സാറ് വിളിനി വേണ്ട. നീ അങ്ങനെ വിളിക്കുമ്പോൾ നമുക്കിടയിൽ ഒത്തിരി ഡിസ്റ്റൻസ് ഉള്ള പോലെ. നീ എന്നെ ഏട്ടാന്ന് വിളിച്ചാൽ മതി. നമുക്കിടയിൽ ഒരു ശ്വാസത്തിന് ഡിസ്റ്റൻസ് പോലും വേണ്ട. സാറിനെ വലിച്ച് നെഞ്ചിലേക്കിട്ട് എൻ്റെ മുഖം കയ്യിലെടുത്തു. എന്നെ നെറ്റിയിൽ ഉമ്മ വെച്ചു. പിന്നെ എൻ്റെ മൂക്കിൽ സാറിൻ്റെ മൂക്കുരസി. എൻ്റെ അധരങ്ങളിൽ സാർ അമർത്തി ചുംബിച്ചു. ചുവന്നു തുടുത്ത അധരങ്ങൾ സാറ് വായ്ക്കുള്ളിലാക്കി. എൻ്റെ കീഴ്ചുണ്ടും മേൽചുണ്ടും സാർ ആവോളം നുണഞ്ഞു. ദീർഘമായ ചുംബനം എൻ്റെ അധരങ്ങൾ നുണയുന്നതിനോടൊപ്പം സാറിൻ്റെ കൈകൾ അനുസരണയില്ലാതെ എൻ്റെ ശരീരത്തിലൂടെ ഓടി നടന്നു. എൻ്റെ ടോപ്പിനിടയിലൂടെ സാറിൻ്റെ കൈ എൻ്റെ വയറിനെ തലോടി. എനിക്ക് ദേഹമാകെ തളരുന്ന പോലെ തോന്നി. ഞാൻ സാറിൻ്റെ പുറത്ത് കൈകളമർത്തി. സാറിനെ പൊക്കിയെടുത്ത് റൂമിലേക്ക് നടന്നു. എന്നെ ബെഡിൽ കിടത്തി സാറിൻ്റെ അടുത്ത് കിടന്നു. സാറിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടം താങ്ങാനാവാതെ ഞാൻ സാറിൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി. സാറിൻ്റെ മുഖം പിടിച്ചുയർത്തി. ഈ കാന്താരിയെ ഞാൻ സ്വന്തമായിക്കോട്ടെ? സാറിൻ്റെ കാതോരമെല്ലാം ചോദിച്ചു. സമ്മതമെന്നോളം ഞാൻ സാറിനെ നോക്കി പുഞ്ചിരിച്ചു. സാറിൻ്റെ ഓരോ അണുവിനെയും ചുംബനങ്ങളാലും സ്പർശനത്താലും ഉണർത്തി. നഗ്നമായ എൻ്റെ ശരീരത്തിൽ സാർ അമർന്നു. നെറ്റി മുതൽ ശിരസ് വരെ സാറിൻ്റെ അധരങ്ങൾ ഓടി നടന്നു. ഒടുവിൽ ഒരു ചെറുനോവെനിക്ക് സമ്മാനിച്ച് സാറിൻ്റെ ശരീരം സ്വന്തമാക്കി. അങ്ങനെ ഞങ്ങളുടേതായ കൊച്ചു സ്വർഗത്തിൽ ഞാനും എൻ്റെ സാറും മാത്രമുള്ള മനോഹരമായ നിമിഷങ്ങൾ ഞങ്ങൾ ആവോളം ആസ്വദിച്ചു.